ലൈംഗിക പീഡനക്കേസിൽ കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് പുറത്താക്കി. രാഹുലിന്റെ ചെയ്തികൾ പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കിയെന്നും പുറത്താക്കാനുള്ള തീരുമാനം ഒറ്റക്കെട്ടായി എടുത്തതാണെന്നും K P C C president പറഞ്ഞു. കോൺഗ്രസ് പാർട്ടിയെക്കുറിച്ച് അഭിമാനമെന്ന് വി ഡി സതീശൻ പ്രതികരിച്ചു. രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടു.
രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു, എ ഐ സി സിയുടെ അനുമതിയോടുകൂടി. നേരത്തെ തന്നെ അനുമതി തേടിയിരുന്നു, അനുമതി ലഭിച്ചു. അനുമതിയോടുകൂടി ഇപ്പോൾ പുറത്താക്കിയിരിക്കുന്നു.
മുൻകൂർ ജാമ്യ ഹർജിയിൽ വിധി വരും വരെ കാത്തിരിക്കാനായിരുന്നു കോൺഗ്രസ് നേതൃത്വത്തിന്റെ തീരുമാനം. പിന്നെ ഒരു നിമിഷം പോലും അമാന്തിച്ചില്ല. രാഹുലിന് പാർട്ടിക്ക് പുറത്തേക്കുള്ള വഴി തുറന്നു കോൺഗ്രസ്. കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ മുഖമാകുമെന്ന് പ്രതീക്ഷിച്ച യുവ രാഷ്ട്രീയ നേതാവിന്റെ പടിയിറക്കം. ദേശീയ നേതൃത്വത്തിന് പരാതി ലഭിച്ചതിന് തൊട്ടുപിന്നാലെ രാഹുലിനെ പുറത്താക്കാൻ പച്ചക്കൊടി കാണിച്ചതാണ് ഹൈക്കമാൻഡ്. കേരള നേതാക്കളും ഇക്കാര്യത്തിൽ ഏകദേശ ധാരണയിലെത്തിയിരുന്നു. പുറത്താക്കൽ തീരുമാനം ഇന്നലെ K P C C president ഔദ്യോഗികമായി പ്രഖ്യാപിക്കാനിരുന്നതാണ്. എന്നാൽ മുൻകൂർ ജാമ്യ ഹർജിയിൽ തീരുമാനമാകും വരെ കാത്തിരിക്കണമെന്ന ചില യുവ നേതാക്കളുടെ ആവശ്യം കെ പി സി സി പരിഗണിക്കുകയായിരുന്നു. രാഹുലിനെതിരെ കടുത്ത നടപടി വേണമെന്ന വി ഡി സതീശന്റെ നിലപാടിനും പാർട്ടിയിൽ അംഗീകാരം. നടപടി വൈകിട്ടില്ലെന്നും കോൺഗ്രസിനെ ഓർത്ത് അഭിമാനമെന്നും സതീശൻ.
ഞാൻ എൻ്റെ പാർട്ടിയെക്കുറിച്ച് എനിക്ക് അഭിമാനമുണ്ട്. പാർട്ടിയുടെ മുഴുവൻ നേതാക്കളും കൂടി ഏകകണ്ഠമായ ഒരു തീരുമാനമെടുത്തു, പുറത്താക്കാൻ തീരുമാനമെടുത്തു. ഇന്ന് പ്രഖ്യാപിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
അവസാന സമയം വരെ പിന്തുണച്ച ഷാഫി പറമ്പിലും ഒടുവിൽ രാഹുലിനെ കൈവിട്ടു.
അവരുടെ രാഷ്ട്രീയത്തെയാണ് നമ്മൾ പിന്തുണക്കുന്നത്, നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. ഒരു സംഘടനാ പ്രവർത്തനത്തെയാണ്, ഓർഗനൈസേഷൻ ഓപ്പർച്യൂണിറ്റീസും അതിൻ്റെ പേരിലുള്ള മറ്റ് അവസരങ്ങൾക്കും ആ, ആണ് നമ്മൾ സപ്പോർട്ട് കൊടുക്കുന്നത്. അല്ലാതെ വേറെ തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെയുള്ള ഉം, പിന്നെ സപ്പോർട്ടല്ല നമ്മൾ കൊടുത്തത്.
രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യവും കോൺഗ്രസ് നേതാക്കൾ ഉയർത്തിയിട്ടുണ്ട്. അങ്ങനെയല്ലെങ്കിൽ അടുത്ത ദിവസം രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ വിവരം കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ലീഡർ സ്പീക്കറെ രേഖാമൂലം അറിയിക്കും. ഇതോടെ രാഹുലിന്റെ എം എൽ എ സ്ഥാനവും നഷ്ടമാകും. സമാന വിഷയങ്ങളിൽ സി പി എം സ്വീകരിച്ച നിലപാട് തുറന്നുകാട്ടി പ്രചാരണം ശക്തമാക്കാനും കോൺഗ്രസ് നേതൃത്വം തീരുമാനമെടുത്തിട്ടുണ്ട്. MediaOne, Thiruvananthapuram.